വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള ഏവരുമേ, ഇന്ന് രാവിലെ 11:45 കൂടിയാണ് നമ്മുടെ പാനൽ ഡിസ്കഷൻസ് ആരംഭിച്ചത്. 10 സ്പെസിഫിക് ടോപ്പിക്സിനെ അടിസ്ഥാനമാക്കിയാണ് വിവിധ വെന്യൂകളിൽ ഈ ഡിസ്കഷൻസ് നടന്നിട്ടുള്ളത്. വളരെ ചുരുക്കി ഈ ഡിസ്കഷൻസിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇവിടെ പറയുന്നതിന് സമയമെടുക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് മാത്രം ഇവിടെ ഷെയർ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ പാനൽ ഡിസ്കഷൻ 1A, അത് മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ ഡയറക്ടർ ഡോക്ടർ സതീശൻ അദ്ദേഹം മോഡറേറ്റ് ചെയ്തതാണ്. അതോടൊപ്പം തന്നെ 1B അതുമായി ചേർന്നാണ് NCDസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. Consultant cardiologist Amrita hospital doctor Jaideep C Menon അദ്ദേഹം മോഡറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് ഡിസ്കഷൻസിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള സജഷൻസ് ഒന്ന് വായിക്കുകയാണ്. Strengthen preventive and diagnostic oncology, decentralisation of cancer care, centre for excellence in elderly care, implementation of the palliative care policy as per the action plan, strengthen research in cancer and elderly care, preventive geriatrics, nutrition, immunization, lifestyle modification, public campaign for NCD prevention like literacy mission. Last point, ഇത് ലാസ്റ്റ് പോയിന്റ് ഞാനിവിടെ പറയുന്നതിലാണ്, ഒരുപാട് നിർദ്ദേശങ്ങൾ അല്ലാതെയുമുണ്ട്. Life cycle approach in NCD prevention. അടുത്ത പാനൽ ഡിസ്കഷൻ വെന്യൂ 2-വിൽ ഡോക്ടർ ചന്ദ്രഭാസ് നാരായണ അദ്ദേഹമായിരുന്നു മോഡറേറ്റർ. രണ്ട് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്ന് അപ്ലിഫ്റ്റ്മെൻറ്റ് ഓഫ് മെഡിക്കൽ റിസർച്ച്, രണ്ട് empowering tertiary care and equipping futuristic innovations in medical colleges. ഇതാണ് നിർദ്ദേശങ്ങൾ. Have definite policy and standards for research, establish cohesive health research framework, require MCHS to maintain minimum research output, sustainable funding and research incentives with public participation, Kerala Research Promotion Portal to be initiated, Center for Translational Research, mentorship and career pathways for senior clinician researchers, protected research time, disease-specific consortium to pool data and expertise, implement evaluation and accountability metrics.
ആ പാനൽ ഡിസ്കഷൻ തന്നെ ഒരു ടോപ്പിക് കൂടിയുണ്ട്, ഞാൻ പറഞ്ഞ empowering tertiary care and equipping futuristic innovations. അതിൽ വന്നത് strengthen tiered referral network, specialised centres for excellence, augmented intensive care, digital health and telemedicine, AI assisted diagnostics, point of care diagnostics, integration with public health labs, strengthen disease surveillance, outbreak research, coordinate tertiary care interventions with public health preventive programs. ഇത് കൂടാതെ അടുത്തത് ആയുഷുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ മോഡറേറ്റർ ആയിരുന്നത് Doctor VG Udayakumar and Doctor TK Vijayan ആണ്. അതിൽ പൊതുവെ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ: ഒന്ന്, standardisation of institutions and paramedical courses. So this standardization is very essential. Separate drugs controller or controller department for AYUSH. അടുത്തത്, കൃഷി ചെയ്യാത്ത ഭൂമിയിൽ മെഡിസിനൽ പ്ലാന്റ് ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഔഷധ സസ്യങ്ങൾ വളർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇൻ്റഗ്രേഷൻ ഓഫ് ഹെൽത്ത് സിസ്റ്റം. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു കാര്യം കൂടിയുണ്ട്, മോർബിഡിറ്റി കുറയ്ക്കുന്നതിന് പ്രത്യേകിച്ചും പ്രിവെൻറ്റീവ് ആസ്പെക്റ്റിൽ ആയുഷ് പ്രത്യേകമായി അത് ജനകീയമായി ആയുഷിനെ ഉപയോഗിക്കാൻ കഴിയണം. മെഡിക്കൽ ടൂറിസം രംഗത്തും ആയുഷ് ആ നിലയിൽ ആയുഷ് പ്രൊമോട്ട് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അടുത്തത് Doctor E Sreekumar, Director, Institute of Advanced Virology, അദ്ദേഹം മോഡറേറ്റർ ആയിരുന്ന panel discussion 5 on communicable diseases. ഇതാണ് സജഷൻസ്. ഒന്ന്, പകർച്ചവ്യാധികൾ എല്ലാ സ്ഥലത്തു നിന്നും IHIP platform വഴി റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കണം. ഇതിന് സ്വകാര്യ ആശുപത്രികളുടെ സഹകരണം ഉറപ്പാക്കാനായിട്ട് കഴിയണം. രണ്ട്, പകർച്ചവ്യാധി നിയന്ത്രണത്തിന് ഇതിലേക്ക് നയിക്കുന്ന കൊതുകുകളുടെ പ്രജനനം, ശുചിത്വം, ശുദ്ധജലം, കാലാവസ്ഥ വ്യതിയാനം എന്നിവയെല്ലാം ഒരേ പ്രാധാന്യത്തോടെ പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന്, പകർച്ച ഇതര രോഗത്തിന് ജീവിതശൈലി മാറ്റം ആണെങ്കിൽ പകർച്ചവ്യാധി നിയന്ത്രണത്തിന് ശുചിത്വം എന്ന സന്ദേശം ഉയർത്തിക്കാട്ടണം. My health my responsibility എന്നുള്ളതായിരിക്കണം ആപ്തവാക്യം. സ്വന്തം ആരോഗ്യ സംരക്ഷണത്തിൽ വ്യക്തിക്കുള്ള പങ്ക് ബോധ്യപ്പെടുത്തുവാൻ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തണം. നാല്, നിലവിലുള്ള വാക്സിനേഷനുകൾ ശക്തിപ്പെടുന്നതോടൊപ്പം ഹെപ്പറ്റൈറ്റിസ് എ പോലുള്ള രോഗങ്ങൾക്കും സാർവത്രിക വാക്സിനേഷൻ നടപ്പാക്കേണ്ടിയിരിക്കുന്നു. ഇത് പ്രായമേറിയവരുടെ ജീവൻ രക്ഷിക്കുവാൻ സഹായിക്കും. Adult vaccination with priority on palliative care patients. അഞ്ചാമത്തേത്, മലിനീകരണ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിലവിലെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കണം. ഇത് മലിനീകരണം മൂലമുള്ള പകർച്ചവ്യാധികൾ ഇല്ലാതെയാകും. ഇതാണ് പ്രധാനമായി. ഇതിൽ കൂടുതൽ സജഷൻസ് ഉണ്ട് ഈ പാനലിൻ്റെ ഡിസ്കഷനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. അടുത്തത് ശ്രീമതി ഷീബ George IAS, Additional Secretary, മോഡറേറ്റ് ചെയ്ത പാനൽ ഡിസ്കഷൻ 6 വെന്യൂ 2-ൽ നടന്നതാണ്, എമർജൻസി ആൻഡ് ട്രോമ കെയർ. അതിൽ പറയുന്ന points: there should be a hospital disaster management policy and investment in emergency infrastructure, technology with partnerships, digital documentation, training, integrated training and awareness among healthcare workers, mental health support and community resilience for disaster recovery, Kerala trauma care policy to be implemented. ഇതാണ് ആ പാനലിൻ്റെ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് ഡ്രഗ്സ് കൺട്രോളർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതായിട്ട് ഉള്ളതാണ്. അത് ഡോക്ടർ ഷാജി എം വർഗീസാണ് മോഡറേറ്റ് ചെയ്തത്. ഇതാണ് നിർദ്ദേശങ്ങൾ. മരുന്നുകളുടെ പാർശ്വഫലങ്ങളെ പറ്റിയും പ്രതിപ്രവർത്തനങ്ങളെ പറ്റിയുമുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുവാൻ ഡ്രഗ്സ് കൺട്രോളർ വകുപ്പിൻ്റെ കീഴിൽ ഡ്രഗ് ഇൻഫർമേഷൻ സെൻറ്റർ സ്ഥാപിക്കുക. 2, ഗുണനിലവാരമില്ലാത്തതും നിരോധിച്ചതുമായ മരുന്നുകൾ വിപണിയിൽ നിന്ന് താമസം വിനാ പിൻവലിക്കുവാനായി സംസ്ഥാനത്ത് വിൽക്കപ്പെടുന്ന മരുന്നുകളുടെ ഓൺലൈൻ ഡയറക്ടറി തയ്യാറാക്കുക. 3, സംസ്ഥാനത്തെ മെഡിക്കൽ സംഭരണ കേന്ദ്രങ്ങൾ, മരുന്ന് സംഭരണ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകൾക്ക് ലോകോത്തര നിലവാരമുള്ള സ്റ്റോറേജ് സംവിധാനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കപ്പെടണം. എൻ പ്രൗഡ് പദ്ധതി അടുത്ത നാലാമത്തെ പോയിന്റ്, എൻ പ്രൗഡ് പദ്ധതി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുവാൻ നടപടി സ്വീകരിക്കുക. എൻ പ്രൗഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള മരുന്ന് അല്ലെങ്കിൽ കാലാഹരണപ്പെട്ട മരുന്നുകൾ, നേരത്തെ നമ്മുടെ ചർച്ചയിലൊക്കെ പറഞ്ഞതാണ്, അത് പൊതുവിൽ ശേഖരിച്ച് ശാസ്ത്രീയമായ നിലയിൽ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ന്യൂ പ്രൗഡ് പദ്ധതി എന്നുള്ളതാണ്. അതാണ് എൻ പ്രൗഡ് എന്നുള്ളത്. അഞ്ചാമത്തെ പോയിന്റ്, മാതൃകാ ഫാർമസി പദ്ധതി നടപ്പിലാക്കുകയും തദ്വാര സംസ്ഥാനത്തെ മെഡിക്കൽ സ്റ്റോറുകളുടെ ക്വാളിറ്റി ഓഫ് സർവീസ് ഉയർത്തുവാനും നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അടുത്തത് discussion 9 venue 4 on food safety. അതിൽ പറഞ്ഞിരിക്കുന്നത് food safety training centres should be established in all districts. Improve pre processing policy for pre processing should be there. Technological innovations in food safety sampling and analysis. അതുകൂടാതെ strengthening regulatory framework by increasing number of FSO, food safety officers as per FSSAI guideline, FoSTaC training to be made mandatory for FBOs applying for license and registration, special courts for food safety cases like that of labor code എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാനലിൻ്റെ കൂടി ഡിസ്കഷനാണ് നമുക്ക് പറയാനായിട്ട് ഉള്ളത്. അത് ഡോക്ടർ ഇന്ദു PS moderate ചെയ്ത ഹെൽത്ത് ആൻഡ് വെൽബീയിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതിൽ എന്താണ് വെൽബീയിങ് എന്നുള്ളത് ഈ പാനൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വൽസിൻ്റെ വെൽബീയിങ് എന്താണ്, കമ്മ്യൂണിറ്റിയുടെ വെൽബീയിങ് എന്താണ് എന്നുള്ളത് സൊസൈറ്റിയുടെ ആ നിലയിൽ അത് നിർവചിച്ചിട്ടുണ്ട്. Individuals' wellbeing should be one's own one potential, cope with normal stresses of life. കമ്മ്യൂണിറ്റീസിലേക്ക് വരുമ്പോൾ അത് റിസൈലൻസിലേക്കാണ് വരുന്നത്. Suggestions: incorporate health and wellbeing in all existing programs like Amma Manasu, school health. രണ്ടാമത്തെ പോയിന്റ് ട്രൈബൽ ഹെൽത്ത്. മാതൃമരണ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്. Scale up interventions scale up ചെയ്യണമെന്നുള്ളതാണ്. അടുത്തൊരു കാര്യം, to further reduce maternal mortality, identify potential high risk women in pre pregnant stage through primary health care or taluk hospitals or secondary health care system. Then curricular change in medical and nursing and allied sciences to incorporate health and well-being through family adoption programs for MBBS students. Child wellness centers is a suggestion by this panel, and they suggest that the child wellness centers should be a model as in developed countries. At the point, strengthening up child mental health services. Public health financing and out-of-pocket expenditure, moderator Dr. P.K. Jamila, ഇതാണ് suggestions. Move towards universal health coverage by introducing affordable social security schemes for the missing middle. Subsidize medicines for chronic diseases, standardize health packages and service rates, shorten hospital stay through better quality of care, restructure HMCs for fund pooling and utilization. Hospital management കമ്മിറ്റികളെയാണ് ഉദ്ദേശിച്ചത്. For fund pooling and utilization, prioritize NCD prevention, screening and health promotion, implement standard operating procedures based referral systems, link health purchasing to quality outcomes, ensure strategic purchasing that is both efficient and equitable, ensure health insurance access for all BPL families. ഇത്രയുമാണ് നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള പാനലിസ്റ്റുകൾ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിലും കൂടുതലുണ്ട്. സമയപരിമിതി മൂലം ഇത്ര മാത്രമേ ഇവിടെ അവതരിപ്പിക്കുന്നുള്ളൂ. എല്ലാ സെഷൻസും വീഡിയോ ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഡോക്യുമെൻറ്റേഷനുണ്ട്. നമുക്കതിനു വേണ്ടിയിട്ടൊരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. ആ ടീം ഇത് ഡോക്യുമെൻ്റ് ചെയ്യുകയും ഇത് സംഗ്രഹിച്ച് പൊതുവായിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ ഈ ഡോക്യുമെൻ്റ് ആയിരിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആരോഗ്യ വകുപ്പിൻ്റെ ഹെൽത്ത് വിഷൻ 2031 എന്നുള്ളതിലേക്ക് സമർപ്പിക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ 9, 9:30 മുതൽ, അതിനു മുൻപും ഇവിടെ എത്തിയവരുണ്ട്. ഈ നിമിഷം വരെ ഒരേപോലെ, ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, Additional Chief Secretary Doctor Rajan Khobragade മുതൽ നമ്മുടെ മെഡിക്കൽ കോളേജിലുള്ള നമ്മുടെ സ്റ്റുഡൻസ് വരെ ഒരേ എനർജിയോടും ഒരേ ഉത്സാഹത്തോടും പങ്കെടുത്ത മറ്റൊരു ഈവൻ്റ് സമീപകാലത്തൊന്നും പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നില്ല. അപ്പോൾ അത്രയും നല്ല പങ്കാളിത്തം, അതുപോലെ ഓരോരുത്തരുടെയും ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ടായിരുന്നു, ഒരു സമർപ്പണം അത് ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയട്ടെ. ഇത് കഴിഞ്ഞുടനെ വെബ്സൈറ്റ് ലോഞ്ച് ഉണ്ട്. എന്നിരുന്നാലും ഒരു വാക്ക് ഞാനൊന്ന് പറഞ്ഞു കൊള്ളട്ടെ. വളരെ ചുരുക്കം ദിവസങ്ങളിലാണ് നമ്മുടെ ഈ ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തത്. അതിൽ എല്ലാവരുടെയും നേതൃത്വവും പങ്കാളിത്തവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ സന്തോഷം അറിയിക്കുന്നു. ആർക്കും നന്ദി പറയേണ്ടവരല്ല എങ്കിൽ പോലും അഡീഷണൽ ചീഫ് സെക്രട്ടറി, അതുപോലെ അഡീഷണൽ സെക്രട്ടറി, നമ്മുടെ SMDമാർ രണ്ടുപേരും, പ്ലാനിംഗ് ബോർഡ് അംഗം, ഡയറക്ടേഴ്സ് എല്ലാവരും, ഔഷധി ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരും, ശ്രീചിത്രയുടെയും IAVയുടെയും ഒക്കെ ഡയറക്ടേഴ്സ്, അതുപോലെ head of the institutions, WHO representatives, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ, നമ്മുടെ സഹോദര ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാം ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങൾ, സ്വകാര്യ ആശുപത്രികളുടെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, മുൻ വകുപ്പ് മേധാവികൾ, അങ്ങനെ തുടങ്ങി എല്ലാവരുടെയും വലിയ സജീവമായിട്ടുള്ള പങ്കാളിത്തം, നേതൃത്വം ഇതിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ പ്രത്യേകമായി സന്തോഷം അറിയിക്കട്ടെ. ഞാൻ ഡയറക്ടേഴ്സിനെയും സ്ഥാപന മേധാവികളെയും പറഞ്ഞപ്പോൾ എല്ലാവരും അതിൽ കവർ ചെയ്യപ്പെടും. അതോടൊപ്പം നമ്മുടെ നോഡൽ ഓഫീസർ അരുണും ടീമും പത്തനംതിട്ട DMOയും DPMും ടീമുമൊക്കെ രാപ്പകലില്ലാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട കുറച്ച് പേരാണ്. എല്ലാവരോടും പറയുന്ന ഞാൻ സന്തോഷം അറിയിക്കട്ടെ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഈ ഒരു ഹോൾ ഒരു ഫോൺ കോളിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു മടിയും ഇല്ലാതെ സന്തോഷത്തോടെ തന്ന ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനോട്, ബഹുമാന്യനായിട്ടുള്ള സിജോ അച്ഛനോടുള്ള പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കട്ടെ. ഓരോരുത്തരെയും പേരെടുത്തോർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മുടെ മക്കൾ കോന്നി മെഡിക്കൽ കോളേജിലെ, അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിലെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെയും കൊല്ലം മെഡിക്കൽ കോളേജിലെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെയും എല്ലാം നമ്മുടെ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ വളരെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. കോന്നിയിലെ കുട്ടികൾ നമ്മുടെ വോളണ്ടിയേഴ്സ് ആയിരുന്നു. I am not saying, ഞാൻ നന്ദി പറയുന്നില്ല, ബട്ട് ജസ്റ്റ് എക്സ്പ്രസ്സിങ് എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു. ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ്, ആരോഗ്യ മേഖല എന്നുള്ളത് പറയട്ടെ. ഡെഫിനറ്റ്ലി 2031 എന്നുള്ളത് നമുക്ക് വലിയ നമുക്ക് വളരെ ഇന്ന് രാവിലത്തിനേക്കാളും എത്രയോ കൂടുതൽ വിഷൻസോടുകൂടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഉള്ളത്. എല്ലാവരോടും പാനലിസ്റ്റുകൾ വളരെ സജീവമായ ചർച്ചയായിരുന്നു കേട്ടോ. പല ഇടത്തും ഞാൻ പോയി വളരെ ക്രിയാത്മകമായിട്ടുള്ള വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള discussion, for the name sake ചർച്ചയല്ല, അല്ലാതെയുള്ള നല്ല ചർച്ചകളായിരുന്നു. എല്ലാവരോടും സന്തോഷവും നന്ദി അറിയിക്കുന്നു.